നമസ്കാരം, ഞാൻ രശ്മി, തനിമ എക്സ്ക്ലൂസീവ്.
കാപ്പ നിയമപ്രകാരം പ്രതി അറസ്റ്റിൽ. കരമന മേലാറന്നൂർ പ്രേം റെസിഡൻസ് അപ്പാർട്ട്മെന്റിൽ വെച്ച് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഏപ്രിൽ മാസം നടന്ന വൈശാഖ് കൊലക്കേസിലെ പ്രതിയും മറ്റ് നിരവധി ക്രിമിനൽ കേസിലും ലഹരിക്കടത്തു കേസിലെയും പ്രതിയെ അറസ്റ്റ് ചെയ്തു. മേപ്പുക്കട കോളച്ചിറ സ്വദേശിയായ ചുണ്ണാമ്പ് സജീവ് എന്ന് വിളിക്കുന്ന സജീവാണ് അറസ്റ്റിലായത്. തിരുവനന്തപുരം ജില്ലയിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിലെ നിരവധി കേസുകളിൽ പ്രതിയായതോടെ തിരുവനന്തപുരം റൂറൽ ജില്ലാ പോലീസ് മേധാവി കിരൺ നാരായൺ I P S ഇയാൾക്കെതിരെ തിരുവനന്തപുരം ജില്ലാ കളക്ടർ ജെറോമിക് ജോർജ് I A എസിന് സമർപ്പിച്ച റിപ്പോർട്ട് പ്രകാരമാണ് ജില്ലാ കളക്ടർ കരുതൽ തടങ്കൽ ഉത്തരവ് പുറപ്പെടുവിച്ചത്. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഇയാൾ തിരുവനന്തപുരം സിറ്റി, തിരുവനന്തപുരം റൂറൽ ജില്ലകളിലെ പോലീസ് സ്റ്റേഷനുകളിൽ അടിപിടി, സ്ത്രീകളെ ഉപദ്രവിക്കൽ, മോഷണം, പിടിച്ചുപറി, ഭീഷണിപ്പെടുത്തൽ, ആയുധമുപയോഗിച്ചുള്ള അക്രമങ്ങൾ, കൊലപാതകം, ലഹരിക്കടത്ത് മുതലായ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുകയും നിരവധി തവണ ജയിൽവാസം അനുഭവിക്കുകയും ചെയ്തയാളാണ്. അതിനുശേഷവും കൂടുതൽ ആക്രമണോത്സുകതയോടെ വീണ്ടും വീണ്ടും കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടു വന്നിരുന്ന പ്രതി ഈ വർഷം ആദ്യം മലയിൻകീഴ് മണിയറവിള ആശുപത്രിക്ക് സമീപം പാർക്ക് ചെയ്തിരുന്ന ഒരു മോട്ടോർ സൈക്കിൾ മോഷണം ചെയ്തதை തുടർന്ന് ജയിൽവാസം അനുഷ്ഠിച്ച് പുറത്തിറങ്ങി. വീണ്ടും പൊതുജനോപദ്രവം തുടർന്നു വരവെ കാട്ടാക്കട ഡിവൈഎസ്പി ജയകുമാറിന്റെ നിർദ്ദേശപ്രകാരം മലയിൻകീഴ് S H O Nizamuddin, G S C P O Aloysius, Vinod, C P O Vishnu എന്നിവർ ചേർന്ന് കാപ്പ നിയമപ്രകാരം അറസ്റ്റ് ചെയ്യുകയായിരുന്നു. പ്രതിയെ ജില്ലാ മജിസ്ട്രേറ്റ് കൂടിയായ ജില്ലാ കളക്ടറുടെ ഉത്തരവ് പ്രകാരം തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ പാർപ്പിച്ചു വരുന്നു.